Hi hello welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടു ദിവസം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റംസ് ആണ്. പ്യുവർ കലംകാരിയാണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ട് കലംകാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോ ഇതിന് മുമ്പത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാം. ഇതേപോലെയാണ് എലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല റെഡ് കളറിലാണ്. റെഡിലേക്ക് നല്ല ചെറിയ ചെറിയ പ്രിന്റ് ആയിട്ടുള്ള കലങ്കാരി പ്രിന്റാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് ഇതേപോലെ ഒരു വൈഡ് ആയിട്ടുള്ള ഒരു നെക്ക് കൊടുത്തിട്ട് ഈ ഒരു നെക്ക് ലൈനിലേക്ക് നിറയെ മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിലേക്ക് നമ്മൾ മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ ക്ലോസർ വ്യൂ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. യോക്ക് പോർഷനിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതേപോലെ ഇതേ നല്ല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈൻ ആണെങ്കിലും നമുക്ക് ഇതേപോലെ നല്ല ലെയർ കിട്ടുന്ന ഒരു കുർത്തിയാണ്. പ്യൂർ കോട്ടൺ ആണ്. സ്ലീവ്സ് ഇതേപോലെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ ഇതേപോലെയാണ്. റെഡ് കളറിലാണ്. സെയിം കളർ തന്നെയായിരുന്നു നമ്മൾ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ പേർക്ക് കിട്ടിയിട്ടില്ല. റീസ്റ്റോക്ക് ചെയ്യാൻ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇതേപോലെയാണ് നെക്ക് ലൈനിലേക്ക് ഇതേപോലെ നിറയെ മിറർ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പ്യൂർ കോട്ടൺ ആണ്. യോക്കിലേക്കും ഇതേപോലെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഇട്ട് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. നമുക്ക് ഈ ഒരു സമ്മർ ടൈമിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ബാക്ക് പോർഷനിൽ കണ്ട ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിലാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലേക്കാണ്. പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂ യെല്ലോ ആണ് വന്നിട്ടുള്ളത്. ബേസ് കളർ വന്നിട്ടുള്ളത് റെഡ് കളറാണ്. അപ്പം നല്ല ഭംഗിയുള്ള ഈ ഒരു കുർത്തിക്ക് കുർത്തിയുടെ സൈസ് വന്നിരിക്കുന്നത് medium large X L double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫിഫ്റ്റി. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ബ്ലാക്ക് ആണ്. ഇതിന് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡിലായിരുന്നു. ഇത് നല്ലൊരു ബ്ലാക്ക് ആണ്. പ്രിന്റിലും ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇതേപോലെ സെയിം പാറ്റേൺ തന്നെയാണ്. ഇതേപോലെ ഒരു എലൈൻ ഡ്രസ് ആണ്. നെക്കിലേക്കും ഈ ഒരു യോക്കിലേക്കും മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല പ്യൂർ കോട്ടൺ ആണ്. കലംകാരി പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള കലംകാരി പ്രിന്റ് ആണ്. ഇതേപോലെയാണ് ബ്ലാക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഇതേപോലെ ചെറിയ ചെറിയ പ്രിന്റുള്ള കലംകാരി പ്രിന്റ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്കിലേക്ക് കണ്ടോ, ഇതേപോലെ ഗ്ലാസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിലേക്കും ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്യൂർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. യോക്കിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. ബാക്ക് പോർഷനിൽ നമ്മൾ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
മെറ്റീരിയൽ കണ്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതേപോലെയാണ്. സ്ലീവ്സ് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു സൂപ്പർ ഔട്ട്ഫിറ്റ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫിഫ്റ്റി. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ കിട്ടാത്തവരൊക്കെ വേഗം വന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.